thiruvananthapuram Kadinamkulam ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് കുടുംബശ്രീ പ്രവർത്തകർക്ക് വേണ്ടി സംഘടിപ്പിച്ച സെമിനാർ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. നൂറോളം വനിതകൾ പങ്കെടുത്ത സെമിനാർ ക്ഷേമകാര്യ സമിതി ചെയർമാൻ എം റഷാദിന്റെ അധ്യക്ഷതയിൽ വാർഡ് മെമ്പർ ടി സഫീർ ഉദ്ഘാടനം ചെയ്തു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് രൂപീകരണ ടീമിലെ പ്രധാനിയായ ആലപ്പുഴ സ്വദേശി ഫാസിൽ, കുടുംബശ്രീ, പ്രധാനമന്ത്രിയുടെ തൊഴിൽദാന പദ്ധതി, സംസ്ഥാന വ്യവസായ വകുപ്പിന്റെ ഇ ഡി പി പ്രോഗ്രാം തുടങ്ങി സർക്കാർ പരിശീലന പരിപാടികളിലെ പ്രധാന ട്രെയിനർ എറണാകുളം സ്വദേശി കെ എം എച്ച് ഇക്ബാൽ എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. രണ്ടാം ward C D S member Susie ഗല്ലിസ്റ്റൻ, ward member Satheesh Ivanios തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, കഠിനംകുളം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.